രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
25 വർഷമായി ജമാഅത്തെ ഇസ്ലാമി CPM-നൊപ്പമായിരുന്നെന്ന് ആര്യാടൻ ഷൗക്കത്ത്. ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെയുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമി CPM-നെയാണ് പിന്തുണച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് എന്നുള്ള ഈ പ്രസ്താവന, വാസ്തവത്തിൽ നമുക്ക് ഇതിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കഴിഞ്ഞ കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 2.5 പതിറ്റാണ്ട് കാലമായി ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചത് CPM-നെയും LDF-നെയുമാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ആദ്യമായി വോട്ട് ചെയ്യാൻ വരുന്നത് തന്നെ കോൺഗ്രസിന് അധികാരത്തിൽ താഴെ ഇറക്കാൻ. നമുക്കറിയാം, 977-ലാണ് ആദ്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ വളരെ കൃത്യമാണ്, ഒരു കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയമായിരുന്നു ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലത്ത് സ്വീകരിച്ചത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ആരാണോ CPM-നെ സപ്പോർട്ട് ചെയ്യുന്നത് അവർ ഭയങ്കര സെക്കുലറായി, അവർ മതേതരവാദികളായി. നേരെ മറിച്ച് CPM-നെ അവരുടെ ഈ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർഗനൈസ്ഡ് ലൂട്ട് അല്ലെങ്കിൽ ഇൻഹ്യൂമൻ ആക്ടിവിറ്റി, ഇതിനൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ, ഇവരെ അഴിമതിയെ എതിർത്ത് കഴിഞ്ഞാൽ, ഇവരുടെ ഈ മനുഷ്യത്വരഹിതമായ പ്രവർത്തനത്തെ എതിർത്ത് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും ടെററിസ്റ്റുകളായി, അവർ തീവ്രവാദികളായിട്ട് മുദ്രകുത്തപ്പെടുക. ഇതാണ് വാസ്തവത്തിൽ CPM പലപ്പോഴും എടുക്കുന്ന ഒരു സമീപനം. അത് വളരെ വ്യക്തമാണ്, കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ് CPM-ന്റെ കൃത്യമായ നിലപാട്.
കഴിഞ്ഞ 25 വർഷമായി ജമാഅത്തെ ഇസ്ലാമി CPM-നെയും LDF-നെയുമാണ് പിന്തുണച്ചതെന്ന് ജമാഅത്തെ ഇസ്ലാമി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും KPCC general secretary Aryadan Shoukath പറഞ്ഞു. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരെ പിന്തുണയ്ക്കുന്നവർ മതേതരവാദികളായിരിക്കും. CPM-ന്റെ അഴിമതിയെയും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെയും എതിർക്കുന്നവർ തീവ്രവാദികളായി മുദ്രകുത്തപ്പെടും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.